ഇതിൻ്റെ പ്രൈസ് ഏകദേശം 14,25,000 ആണ്. ഇത് രണ്ടാം പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 12,80,000 ആണ്. മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നിങ്ങളെ കാണിച്ച് ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ വാഹനം എഗ്രിമെൻറ്റിലോട്ട്. നമസ്കാരം, ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടൻ ഷോറൂമിലാണ്. 15 ആണ്. ഇന്ന് സെലക്ടഡ് ഫോർ you എന്ന് പറയുന്ന pre owned Jeep കോമ്പസിൻ്റെ ഡിസ്പ്ലേ ഇവിടെയുണ്ട്. ഏകദേശം ഇന്ന് 13ഓളം വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 12,80,000 ആണ്. ഈ 80,000 എന്നുള്ളതൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് സംസാരിച്ച് അതൊക്കെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാവുന്നതേ ഉള്ളൂ. എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറേ ധാരാളം ഓപ്ഷൻസ്. നമ്മളൊരു ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് വണ്ടി സുഖമായിട്ട്, ഇത്രയും പ്രീമിയം ആയിട്ടുള്ള ഈ വണ്ടി സുഖമായിട്ട് കൊണ്ടുപോകാം. ഞാനൊരിക്കലും Jeep Compass എന്ന് പറയുന്നതിനെ ഒരു എന്താ പറയുക പ്രീമിയം വണ്ടി എന്ന് മാത്രമായിട്ട് പറയുന്നില്ല. അതൊരു complete vehicle, take you to ready to take you anywhere എന്ന് പറയുന്നൊരു വെഹിക്കിളാണ്. ആദ്യത്തെ മോഡൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2001 മോഡൽ, മോഡൽ എസ് ആണ് വരുന്നത്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. 2x4 ആണ് വരുന്നത്. പെട്രോൾ ഓട്ടോമാറ്റിക് ഇപ്പോൾ കറന്റ്ലി എന്താ പറയുക pre owned selected four wheel മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഓടിയിരിക്കുന്നത് 28,000 കിലോമീറ്റർ അടുത്ത് ഇത് ഓടിയിട്ടുണ്ട്. നമുക്കറിയാം പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മോഡൽ എസ് ആണെന്നുള്ള ഒരു പ്രത്യേകതയാണ്. മോഡൽ എസ് എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് ആണ്. ഇപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക് മോഡൽ എസ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിന്റെ വില ഏകദേശം 35 ലക്ഷത്തിന് മുകളിൽ പോകുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും മോഡൽ എസ് നോക്കുന്ന ഒരാൾക്ക് വിത്ത് എക്സ്റ്റൻഡഡ് വാറണ്ടി ആൻഡ് അത് അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ വെച്ച് നമ്മളിത് കവർ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പൊ തന്നെ ഇത് വാറണ്ടി പീരീഡിൽ തന്നെയാണ് വാഹനം ഉള്ളതെന്ന് തോന്നുന്നു. വാറണ്ടി പീരീഡിൽ തന്നെയാണുള്ളത്. അപ്പോൾ എന്തായാലും വാഹനം നേരത്തെ ഉപയോഗിച്ച കസ്റ്റമർ എങ്ങനെയാണോ ഉപയോഗിച്ചത് ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് കിടക്കുന്നത്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ടയറിൻ്റെ കണ്ടീഷനൊക്കെ നല്ല ഗുഡ് കണ്ടീഷനിൽ തന്നെയാണ് ടയറുള്ളത്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ മോഡൽ എസിൻ്റെ തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ അങ്ങും അങ്ങും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നിങ്ങളെ കാണിച്ച് ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രമേ വാഹനം എഗ്രിമെൻറ്റിലോട്ടും പേപ്പർ വർക്കിലോട്ടും കാര്യങ്ങളിലേക്ക് പോവുള്ളൂ. എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിനിയും പരിചയപ്പെടുത്താൻ പോകുന്ന അടുത്ത വാഹനം സ്പോർട്ട് വേരിയൻ്റ് ആണ്, ബേസ് വേരിയൻ്റ് ആണ്. ജീപ്പ് കോമ്പസിന് ഒരിക്കലും ബേസ് വേരിയൻറ്റ് ടോപ്പ് വേരിയൻറ്റ് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ആർക്കും കാണാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ സൺറൂഫിൽ കാര്യങ്ങൾ, അതുപോലെ ഫാൻസി ഫീച്ചേഴ്സിൽ മാത്രമേ ഉള്ളൂ. ഡ്യുവൽ ടോൺ AC ഒക്കെ സ്റ്റാൻഡേർഡ് വരുന്ന ഒരു വാഹനമാണ് Jeep Compass എന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ റിവ്യൂ പെട്ടെന്ന് ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഐകാർഡിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഈ സ്പോർട്ട് വേരിയൻ്റ് ആണ്, പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. സിംഗിൾ ഓണർ തന്നെയാണ് വരുന്നത്. ഇത് ഏകദേശം 28,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്. 4x2 variant ആണ് വരുന്നത്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം.
ഇന്റീരിയറും ഒരു ബ്ലാക്കിഷ് തീമിൽ തന്നെയാണ് വരുന്നത്. ഇത് 28,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 14,25,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പക്ഷെ നമുക്കത് വിലയും കാര്യങ്ങളൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടുള്ള നമ്പറും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്, കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്പ്ലേയിലും കാണിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പ്രൈസ് എവിടെ, കോൺടാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എവിടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പ്രൈസ് പറയാത്തതിൻ്റെ കാര്യം വെച്ചാൽ പ്രൈസ് ഇവർ സെറ്റ് ചെയ്യുന്നത് ഇച്ചിരി ലേറ്റ് ആയിട്ടായിരിക്കും. ഡിസ്പ്ലേ വന്നാൽ ഉടനെ നമ്മൾ വിളിക്കും, നമ്മൾ വന്ന് വീഡിയോ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ എന്നാലും ഞാൻ പ്രൈസ് കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ കാണിക്കാറുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കമൻറ്റ് ഇടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അതൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് 2021 സ്പോട്ടാണ്. നമ്മളിപ്പോൾ കണ്ടത് 2020 സ്പോട്ടാണ്. അപ്പോൾ ഗ്രില്ലിലെ കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, DRL-ലും വ്യത്യാസമുണ്ട്. അപ്പോൾ പക്ഷേ എനിക്ക് DRL ഇതിൻ്റെയാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ എനിക്ക് ഇത് ഐക്കോണിക്കാണ് ജീപ്പിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ വരുന്നത്. പെർഫോമൻസ് LED ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഇൻറ്റീരിയറിലുള്ള ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇച്ചിരി വലുതാണ് വരുന്നത്. രണ്ട് സ്പോട്ട് അത് സെയിം കളർ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇൻറ്റീരിയറും രണ്ടും സെയിം തന്നെയാണ്, കളറും കാര്യങ്ങളൊക്കെ സെയിം ആണ് വരുന്നത്. DRL grill കാര്യങ്ങളൊക്കെ സെയിം 2021 അതിൻ്റെ ഇതിൻ്റെ സെയിം തന്നെയാണ്. 2020 നമ്മൾ കാണിച്ചത് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കാറുള്ളതാണ്. പിന്നെ അതിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്കൊന്ന് കാണാം, ജസ്റ്റ് നമ്മളൊന്ന് കണ്ടിട്ട് വരാം. 2020 സ്പോട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ഏകദേശം 14,25,000 ആണ്. ഇത് 2021 സ്പോട്ടാണ് വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. 4x2 ആണ്. ഇത് 17 ലക്ഷമാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇത് 2021 സ്പോട്ട് ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ബാക്കി രണ്ടെണ്ണം പെട്രോൾ ആണ്, ഇത് ഡീസലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് ഇച്ചിരി കൂടുതലാണ്, 20 ലക്ഷമാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സ്പോട്ട് വേരിയൻ്റ് തന്നെയാണ്. ഓക്കെ, നമ്മളിനി അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് 2021 ലോഞ്ചിറ്റ്യൂഡാണ്. സ്പോട്ടിനേക്കാളും ഇച്ചിരി കൂടിയ വേരിയൻ്റ് ആണ് വരുന്നത്. ലൈറ്റായിട്ടുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. ബേസിക് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ എല്ലാം സെയിം തന്നെയാണ് വരിക. പിന്നെ അലോയ് വീൽസിലും കാര്യങ്ങളൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോഞ്ചിറ്റ്യൂഡാണ്, ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. സിംഗിൾ ഓണറാണ്, 36,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 4x2 variant ആണ്. 22 ലക്ഷമാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഓക്കെ, അടുത്തൊരു ബ്ലാക്ക് കളർ, അത് ലോഞ്ചിറ്റ്യൂഡ് ആണ്, ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, സിംഗിൾ ഓണറാണ്. പക്ഷേ 98,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2019 മോഡലാണ്. അപ്പോൾ ഇതിനാണ് നമുക്കൊരു 13,50,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പക്ഷേ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങളൊക്കെ ഓപ്റ്റ് ചെയ്യാം, ബാർഗെയിൻ ചെയ്യാം. പിന്നെന്താ പറയുക, ഷോറൂമിൽ നിന്ന് നമ്മൾ വണ്ടി എങ്ങനെ ഇറക്കിക്കൊണ്ട് പോകുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് എല്ലാ വാഹനങ്ങളും കൊണ്ടുപോകാൻ പറ്റും. എക്സ്റ്റൻഡ് വാറണ്ടി ഞാൻ എടുത്തു പറയാൻ കാര്യം, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് പറഞ്ഞു വെക്കുന്നതാണ്. കാരണം അതെടുക്കുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒരു ബീജ് കളറാണ് വരുന്നത്. സാധാരണ ബ്ലാക്കിനൊരു വൈറ്റ് കോമ്പിനേഷനാണ് വരാറുണ്ടായിരുന്നത്. പക്ഷേ ഇതൊരു ബീജ് കളറാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇൻറ്റീരിയർ കാണുമ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ആ കസ്റ്റമർ എങ്ങനെ യൂസ് ചെയ്തോ ആ ഒരു ഫ്രഷ് കണ്ടീഷനിൽ തന്നെയാണ് വാഹനം ഇപ്പോഴും ഉള്ളത്. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് റീഫർബിഷ്മെൻറ്റ് എന്തിനെങ്കിലും ആവശ്യമാണെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരുന്നതായിരിക്കും. ഒരു ഷോറൂം കണ്ടീഷനിൽ തന്നെ നിങ്ങൾക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, 13,50,000 ആണ്. ലോഞ്ചിറ്റ്യൂഡ് വേരിയൻ്റ് ആണ്, ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഈ കണ്ടുപിടിക്കുന്ന വൈറ്റ്, ഇത് പ്യുവർ വൈറ്റ് അല്ല, പക്ഷേ ഒരു ജീപ്പിൻ്റെ ഐക്കോണിക് വൈറ്റ് ആണ്. 2019 ലോഞ്ചിറ്റ്യൂഡ് വേരിയൻ്റ് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, 4x4 ആണ്. കിടിലം പീസാണ്. ഏകദേശം 1,12,000 കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 15,040 ലാക്കാണ്. 15,040, 15,40,000 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 4x4 variant ആണ്, കിടിലം പീസാണ്. എന്തായാലും ഇതിനൊക്കെ ഫിനാൻസ് ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ പക്കാ നീറ്റാണ്. വേറെ എന്താ പറയുക, ചെറിയ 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 മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, പിന്നീട് അവരത് റീഫർബിഷ്മെൻറ്റ് നിങ്ങളെ കാണിച്ചതിന് ശേഷം മാത്രം അത് റീഫർബിഷ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏൽപ്പിക്കുന്നതായിരിക്കും. ഓൾവേസ് ഇതും എക്സ്റ്റൻഡ് വാറണ്ടി അവൈലബിൾ ആയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്. നല്ല പ്രൈസ് വാല്യൂ ഉള്ളൊരു മോഡലാണ്. ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, സിംഗിൾ ഓണറാണ്. 38,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. 4x2 variant ആണ് വരുന്നത്. നമുക്ക് 15,60,000 ആണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. എല്ലാ വാഹനങ്ങളും ഒരുവിധമൊക്കെ ഫാൻസി നമ്പറാണ് കേട്ടോ. പക്ഷേ അത് നമുക്ക് കസ്റ്റമർ ഇവർ അത്രയും പ്രയോറിറ്റി കൊടുക്കുന്നതാണ്. കസ്റ്റമറിൻ്റെ പ്രൈവസി ഇഷ്യൂസ് കാരണമാണ് നമ്മൾ ഇവിടുന്ന് തന്നെ പർച്ചേസ് റീപർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ മെറിഡിയനിലോട്ട് മാറിയ ആൾക്കാർ, നമ്മുടെ റാംഗ്ലറിലോട്ട് മാറിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രൈവസി ഇഷ്യൂസ് കാരണമാണ് നമ്മൾ നമ്പർ പ്ലേറ്റ് കാണിക്കാത്തത്. ഒരുവിധം എല്ലാം നല്ല കിടിലം ഫാൻസി നമ്പേഴ്സും കൂടെയാണ് വരുന്നത്. അപ്പോൾ ആ നമ്പറിന് തന്നെ എനിക്ക് തോന്നുന്നത് ഈ നെഗോഷ്യബിൾ ചെയ്യുന്ന നെഗോസിയേഷൻ വരുന്ന 50,000 60,000 1 ലക്ഷം ഒക്കെ അതേ തന്നെ കയറുമെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും വർത്താണ് വരുന്നത്. ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ ആണ്, സിംഗിൾ ഓണറാണ്. 15,60,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 18, ഏകദേശം 38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ബാക്കി ഞാൻ ആദ്യമൊക്കെ കാണിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ലോ കിലോമീറ്റർ ആണ് വരുന്നത്. അപ്പോൾ 15,60,000 ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മോഡൽ എസ് ആണ് കേട്ടോ. ഏറ്റവും കൂടിയ വേരിയൻ്റ് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഡീസൽ ഓട്ടോമാറ്റിക് ഇപ്പോൾ ഒരെണ്ണം വേണമെങ്കിൽ നമുക്ക് ഏകദേശം 35 ലക്ഷത്തിൻ്റെ മുകളിൽ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇപ്പോൾ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് 2 ലക്ഷത്തി 29 ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. പുതിയ ടൈപ്പ് DRL 360 degree parking ക്യാമറയും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റും. പെർഫോമൻസ് LED തന്നെയാണ് വരുന്നത്. പിന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഒരു സൺറൂഫ് വരുന്നുണ്ട് മോഡൽ എസ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇൻറ്റീരിയർ കുറച്ചും കൂടി ഫാബ്രിക് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും എല്ലാ ജീപ്പ് കോമ്പസിൻ്റെയും ഇന്റീരിയറിൽ ഇരിക്കാനും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ് നമുക്ക് ഫീൽ വരിക. പിന്നെ ചില ചില ഇപ്പോൾ ഈ സൺറൂഫ് പോലെയുള്ള അല്ലെങ്കിൽ 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറ പോലെയുള്ള ആഡ് ഓൺ ഫീച്ചേഴ്സ് മാത്രമേ നമുക്ക് മെയിനായിട്ടുള്ള ഫീച്ചേഴ്സിൽ വ്യത്യാസങ്ങൾ വരാറുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഇന്ന് ഡിസ്പ്ലേയിലുണ്ടായിരുന്നത് 13ഓളം വാഹനങ്ങളാണ്. ഫിനാൻസ് സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്, എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ അവൈലബിൾ ആണ്. ഷോറൂമിൽ നിന്ന് നിങ്ങൾ എങ്ങനെ വാഹനം ഇറക്കുന്നു ആ ഒരു ഫീൽ തന്നെ നമുക്ക് ഇവിടുന്ന് വാഹനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. പിനാക്കിൾ ജീപ്പിൻ്റെ മുട്ടം ഷോറൂമാണ് വരുന്നത്. ഇവിടെ ഫ്രഷ് സിംഗിൾ ഓണർ പുതിയ വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസം 15-ാം തീയതി ഇവിടെ ഇതിൻ്റെ ഡിസ്പ്ലേയും ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പ്രീ ഓൺഡ് സെലക്ടഡ് ഫോർ യുവിൻ്റെ ഡിസ്പ്ലേ മെഗാ സെയിൽ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെട്ട വാഹനങ്ങളിൽ ഏതെങ്കിലും വാഹനത്തെ പറ്റി നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ പോലും ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പ്രൈസിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ ഡൗട്ടോ ഈ കളറും ഇയറും വെച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ആൻസേഴ്സ് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇനിയും സ്റ്റോക്ക് ഇതൂടെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നുന്നു സ്റ്റോക്കിനി വരലൊക്കെ കുറവായിരിക്കും. കാരണം അപ്ഗ്രേഡ് ഇനിയും ഇപ്പം കുറേ ഒരു 5 വർഷം കൂടെ കഴിഞ്ഞിട്ടൊക്കെ കോർപ്പറേറ്റ് ലെവലിലുള്ള ബിസിനസ്സുകാരൊക്കെ ഇനിയും വാഹനങ്ങളൊക്കെ ഇനി ചേഞ്ച് ചെയ്യാനുള്ള ചാൻസസ്. ബിസിനസ് ഓണ്ടായിട്ടുള്ള ആൾക്കാർ ടാക്സ് പർപ്പസ് അറിയാമല്ലോ, അത് ഞാൻ കൂടുതൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് ബോറാക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാതെ യൂസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ this Zachariah Stephen, cameraman Paul Stephen, signing off Dream Capture.